ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഉസ്മാൻ സാഹിബ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ S D P I സംസ് തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നെല്ലൈ മുബാറക് സാഹിബ്, പാർട്ടിയുടെ സംസ്ഥാന president C P A Latheef Sahib, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, നിലമ്പൂർ പാർട്ടിയുടെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് മുജീബ് സാഹിബ്, വേദിയിലും സദസ്സിലുമായുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ എന്നെ ഈ മണ്ഡലത്തിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്നെ നിയോഗിച്ചതിലുള്ള സന്തോഷമാണ് ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നു, ഈ മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരെയും നേരിൽ കാണുമ്പോൾ അവരാഗ്രഹിക്കുന്നത് ഒരു രാഷ്ട്രീയ ഒരു മാറ്റമാണ്. ഇവിടെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമായിട്ടില്ല. അവർ ഭയപ്പാടോടുകൂടി ജീവിക്കുന്നു. എപ്പോഴാണ് കാട്ടാന ഇറങ്ങി വരിക എന്ന്, എപ്പോഴാണ് പുലി ഇറങ്ങി വരിക എന്ന്, എപ്പോഴാണ് കടുവ ഇറങ്ങി വരിക എന്ന് വന്യമൃഗങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ജനങ്ങളോട് അവരെയാണ് അഭിസംബോധന ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പ്. അവരെയാണ് അഡ്രസ് ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പ്. ഇത്ര കാലമായിട്ട് വികസനം എന്താണ് എന്ന് പോലും കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. അവരോട് ഇതുവരെ അവരെ ഭരിച്ചവർ അവരോട് പറഞ്ഞത് വികസനം എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വിഷമിപ്പിക്കുന്നവരോട് വിഷമിക്കുന്നവരോട് ഇതാണ് നിങ്ങളുടെ വികസനം, നിങ്ങളുടെ ബൈപ്പാസ് റോഡ് വന്നാൽ അത് വികസനമാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ ജനങ്ങളുടെ വികസനം എന്ന് പറയുന്നത് ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ളതാണ്. ഇവിടെ പറഞ്ഞ റോഡുകളും സ്കൂളുകളും കോളേജുകളും സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളാണ്. ആ അടിസ്ഥാനമായ സൗകര്യങ്ങൾ ലഭ്യമാവുക എന്നത് അവരുടെ മൗലികമായ അവകാശമാണ്. ആ മൗലികമായ അവകാശം അവർക്ക് വകവെച്ചു കൊടുക്കുക എന്നുള്ളത് വകവെച്ച് കിട്ടുക എന്നുള്ളത്, സർക്കാർ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവരുടെ മൗലികമായ അവകാശമാണ്. ആ മൗലികമായ അവകാശം നിഷേധിക്കപ്പെട്ടാണ് ഇത്രയും കാലം അവർ ജീവിച്ചത് എന്ന് കൃത്യമായി അവർക്കിടയിൽ പ്രചരണം നടത്തുമ്പോൾ മനസ്സിലാവുകയാണ്. നമ്മൾ അറിയണം സുഹൃത്തുക്കളെ, ഇവിടെ കബളിപ്പിക്കപ്പെടുകയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. അവരോട് അങ്ങനെയാണ് പറയപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയണം, ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ തുടക്കത്തിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് സാധ്യമായ സമയത്ത് ജനങ്ങൾ ആശങ്കയിലായിരുന്നു, ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുന്നില്ല? അവരും ആശങ്കയിലാണ്. ജനങ്ങളെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക എന്നതിലെ ആശങ്കയാണ് യു ഡി എഫിനും എൽ ഡി എഫിനും ഉണ്ടായത്. ആരാണ് മത്സരിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാലം ജനങ്ങളിൽ, ഈ വോട്ടർമാരിൽ അവർ ആശങ്കകളുണ്ടാക്കി. അവസാനം മത്സരത്തിന്, തെരഞ്ഞെടുപ്പിന് ഈ മത്സരാർത്ഥികൾ, സ്ഥാനാർത്ഥികൾ വന്നതിന് ശേഷവും ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ അവരെ അഡ്രസ് ചെയ്യേണ്ട അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സംസാരിക്കാതിരിക്കാൻ അവർ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. ആദ്യം അവർ മിസ്റ്റർ അൻവർ, അദ്ദേഹം എന്തിനു വന്നു, അദ്ദേഹം എന്തുകൊണ്ട് എൽ ഡി എഫിൽ നിന്നിറങ്ങി, അദ്ദേഹത്തെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചുകൊണ്ട് അവർ U D F L D F അതിൽ ചർച്ച നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ തുടക്കം കുറിച്ചു. ജനങ്ങളോട് വികസനത്തെക്കുറിച്ച് പറഞ്ഞില്ല, അവർക്ക് പറയാനുള്ള അവസരം കൊടുത്തില്ല. പിന്നീട് അവർ ചർച്ച ചെയ്തത് എന്തിനെക്കുറിച്ചാണ്? ഈ ഈ മലപ്പുറത്തിന്റെ മലപ്പുറത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച്. അത് ഞങ്ങളാണെന്ന് പറഞ്ഞു എൽ ഡി എഫ്, നിങ്ങളല്ലെന്ന് പറഞ്ഞു യു ഡി എഫ്. എൻ്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ വോട്ടർമാരോട്, ജനാധിപത്യ വിശ്വാസികളോട് വിനീതമായി ചോദിക്കാനുള്ളത്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ അതാണോ ചർച്ച ചെയ്യേണ്ടത്? വികസനം എന്തെന്നറിയാത്ത, അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യപ്പെടാത്ത ഇവരോട് സംസാരിക്കേണ്ടത് അവരുടെ സൗകര്യങ്ങൾ ഞങ്ങൾ ഏത് രീതിയിൽ നൽകുമെന്നതിനെ കുറിച്ചാണ്. അതാണ് S D P I പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്നര പതിറ്റാണ്ട് കാലം ഈ പ്രദേശത്തെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധിക്ക്, യു ഡി എഫിന്റെ പ്രതിനിധിക്ക് അത് ജനങ്ങളെ അത് പറഞ്ഞുകൊണ്ട് അഡ്രസ്സ് ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്തായിരുന്നു മൂന്നര പതിറ്റാണ്ട് അവർ ചെയ്തത് എന്ന് ഈ പാവപ്പെട്ട വോട്ടർമാരോട് അവർക്ക് പറയേണ്ടതുണ്ട്. U D F L D F പത്ത് വർഷക്കാലത്തോളം ഭരിച്ചപ്പോ ഇപ്പോൾ ഇറങ്ങിപ്പോയ എം എൽ എ അടക്കം അദ്ദേഹത്തിനും പറയേണ്ടതുണ്ട്, എന്താണ് അദ്ദേഹം ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്തത് എന്ന്. അത് പറയാതിരിക്കാൻ, അതിവിടെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം യു ഡി എഫും എൽ ഡി എഫും വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. വളരെ നിർഭാഗ്യകരമെന്ന് പറഞ്ഞ പറയട്ടെ, വഴിക്കടവിൽ ഇവിടെ പരാമർശിച്ചതുപോലെ ഒരു കുട്ടി മരണപ്പെട്ടപ്പോ, ദാരുണമായി മരണപ്പെട്ടപ്പോ എന്താണ് ഭരണകർത്താക്കൾ ചെയ്യേണ്ടത്? ആ കുടുംബത്തെ എങ്ങനെ സഹായിക്കണം എന്ന് പറയുന്നതിന് പകരം ആദ്യമായി വനം വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇത് ഇടതുപക്ഷ ഭരണത്തിനെതിരെയുള്ള ഗൂഢാലോചനയാണ് എന്ന്. എങ്ങനെയാണ് പ്രതിപക്ഷം അതിനെ നേരിട്ടത്? ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ് സ്പോൺസേഡ് മർഡറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, സത്യം തുറന്നു പറയേണ്ടി വരുമെന്ന് കരുതിയിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഒരു ന്യൂനപക്ഷ പാർട്ടി ഇവിടെ L D F U D എഫിന് അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് വിവാദമാക്കുകയാണ്. ഇവിടെ ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൂടാ? നമ്മൾക്കറിയാം, ഇവർക്ക് വേണ്ടത് തെരഞ്ഞെടുപ്പിന്റെ ദിവസം വരെ ഇവിടെ വിവാദങ്ങൾ ഉണ്ടാകണം. ഇവിടെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ അവരുടെ പരിതാപങ്ങളെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ അവസരമുണ്ടാകരുത്. ധീരമായി എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക്, എസ് ഡി പി ഐയുടെ പ്രതിനിധി എന്നുള്ള നിലക്ക് ഞാൻ ഉറക്കെ പറയുന്നു, നമ്മൾ ഉറക്കെ പറയണം. നമുക്ക് സംസാരിക്കുവാനുള്ളത്, ജനങ്ങളോട് സംവദിക്കാനുള്ളത് ഈ നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങളുടെ പരിതാവസ്ഥയെക്കുറിച്ചാണ്, അവർക്ക് വരാൻ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന വികസനത്തെക്കുറിച്ചാണ്. അതുമായി എസ് ഡി പി ഐ ഈ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. തീർച്ചയായും ഇതിന് ഒരു പരിഹാരമായി എസ് ഡി പി ഐ കൂടെയുണ്ടാകുമെന്ന് എല്ലാ വോട്ടർമാരെയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.